ബിസ്മില്ലാഹി ബിസ്മിള്ളഹിറമാൻ ഇറഹീം അലഹമുൽഹി റബ്ബുൽ ആലമീൻ വസുഹുല നബീന മുഹമ്മദ് അമ്മാബാദ് പ്രിയമുള്ള ഖുറാൻ പടിതാക്കലൈ അസ്സലാ ലൈക്കും വരഹമുല്ല പരിഷിദ് ഖുറാനിലെ അറുപത്തി നാലാം സൂറത്തും ഇരുപത്തിയെട്ടാം ജുസയിൽ ആകെയുള്ള ഒമ്പത് സൂറത്തുകളിൽ ഏഴാമത്തെ സൂറത്തുമായിട്ടുള്ള സൂറത്തു തവാബുൻ കഴിഞ്ഞ ഒമ്പത് ക്ലാസ്സുകളിലൂടെ നാം മനസ്സിലാക്കി ഇന്ന് ഈ സൂറത്തിൻ്റെ അവലോകന ക്ലാസ്സാണ് ഒമ്പതാമത്തെ ആയത്തിൽ തകാബുൻ എന്നുള്ള പദം വന്നിട്ടുണ്ട് അതിൻ്റെ അർത്ഥം നഷ്ടം വെളിപ്പെടൽ അല്ലെങ്കിൽ പരസ്പരം ചതിക്കൽ പരസ്പരം കബളിപ്പിക്കൽ എന്നൊക്കെയാണ് വിചാരണാ ദിവസത്തിൻ്റെ അല്ലെങ്കിൽ അന്ത്യനാളിൻ്റെ മറ്റൊരു പേരുകൂടിയാണ് യൗമു തകാബുൻ എന്നുള്ളത് ഈ സൂറത്തിൽ പതിനെട്ട് ആയത്തുകളാണ് ആകെയുള്ളത് പതിനെട്ട് ആയത്തുകൾ മാത്രമുള്ള രണ്ട് സൂഹത്തുകളാണ് പരിഷുർഹാനിൽ ആകെയുള്ളത് ഒന്ന് ഈ സൂറത്തും മറ്റൊന്ന് സൂറത്തുൽ ഹുജറാത്തും അൽ മുസബിഹത്തിൽപ്പെട്ട സൂറത്താണ് ഈ സൂറത്ത് സബ്ബഹ യുസബ്യഹു സബ്ബ്യഹ് സുബാന എന്നിങ്ങനെയുള്ള തസ്ബീഹിൻ്റെ പദങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സുഹത്തുകളെയാണ് അൽ മുസബിഹാത്ത് എന്ന് പറയുന്നത് ഏഴ് സൂറത്തുകളാണ് ആ രൂപത്തിലുള്ളത് അൽ ഇസ്രാ അൽ ഹദീദ് അൽ അഷ്റ് അസുഫ് അൽ ജുമാഅ അ തവാബുൻ അൽ ആല ഇതാണ് ആ ഏഴ് സൂറത്തുകൾ ഈ സൂറത്ത് മദനീയ ആയിട്ടുള്ള സൂറത്താണ് അതായത് മദീനയിൽ അവതരിച്ച സൂറത്താണെന്ന് അർത്ഥം അത് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായമാണ് ഇരുപത്തിയെട്ടാം ജുസയിലെ എല്ലാ സൂറത്തുകളും മദനീയാണ് എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർക്ക് ഈ സൂറത്തിലെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗം മക്കീയ ആണെന്നും പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗം മദനീയ ആണ് എന്നുള്ള അഭിപ്രായമുണ്ട് മറ്റു ചിലർക്ക് ഈ സൂറയുടെ കുറേ ഭാഗം മക്കയിലും കുറേ ഭാഗം മദീനയിലും അവതരിച്ചതാണ് എന്ന മറ്റൊരു അഭിപ്രായമുണ്ട് ഈ സുറത്തിൻ്റെ അവതരണ കാലം കൃത്യമായി മനസ്സിലാക്കാൻ സാധ്യമല്ലെങ്കിലും ഉള്ളടക്കത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ സുറത്ത് നെബ്സലായ്ലിസ്ലമയുടെ മദീന കാലഘട്ടത്തിൻ്റെ ആദ്യ നാളുകളിൽ അവതരിച്ചതാകാനാണ് സാധ്യത എന്നാണ് ഈ സുറത്തിൽ രണ്ട് റുക്കൂഴുകളാണുള്ളത് ഒന്നാമത്തെ ആയത്ത് മുതൽ പത്താമത്തെ ആയത്ത് വരെയുള്ളതാണ് ഒന്നാമത്തെ റുക്കൂഴ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകൾ ചേർന്നത് രണ്ടാമത്തെ റുക്കൂഴും എന്താണ് റുക്കൂഴ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുൻകാല പണ്ഡിതന്മാർ നിസ്കാരങ്ങളിൽ ഖുർആാൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഇന്ന് നമ്മൾ ചെയ്യുന്ന പോലെ ഏതെങ്കിലും ഒരു പേജോ രണ്ട് പേജോ ഒക്കെ കഴിഞ്ഞിട്ടല്ല റുക്കുവിലേക്ക് പോയിരുന്നത് അവർ ഏതെങ്കിലും ഒരു വിഷയം പൂർത്തിയായതിനു ശേഷമാണ് റുക്കുവിലേക്ക് പോയിരുന്നത് അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് മുൻകാല പണ്ഡിതന്മാർ റുക്കുയിലേക്ക് പോയിരുന്ന ആ സ്ഥലങ്ങളെയാണ് റുക്കൂൾ എന്നുള്ള രൂപത്തിൽ അറിയപ്പെടുന്നത് ചില മുസ്താഫുകളിൽ ഈ ഒരു ഭാഗം ഐൻ എന്നുള്ള അറബി അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കാറുള്ളത് എല്ലാ മുസ്ഹാഫുകളിലും അടയാളം കാണാറില്ല ഈ സുഹൃത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകൾ എല്ലാ മനുഷ്യരോടുമുള്ള കാര്യങ്ങളാണ് പറയുന്നത് അഞ്ച് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളിൽ അവിശ്വാസികളോട് അല്ലെങ്കിൽ അവിശ്വാസികളെ പറ്റിയാണ് പരാമർശം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകളിൽ സത്യവിശ്വാസികളോട് അല്ലെങ്കിൽ സത്യവിശ്വാസികളെ പറ്റിയാണ് പരാമർശം ആദ്യ ആയത്തിൽ അള്ളാഹു പറയുന്നു ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമെല്ലാം അള്ളാഹുവിന് സ്തോത്രകീർത്തനം ചെയ്യുന്നു അവനാണ് രാജാധിപത്യം അവനാണ് സ്തുതിയും അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളനുമാകുന്നു ആയത്തിൽ അള്ളാഹു പറയുന്നു അവനത്രയും നിങ്ങളെ സൃഷ്ടിച്ചവൻ എന്നിട്ട് നിങ്ങളിൽ ചിലർ അവിശ്വാസിയായിട്ടുണ്ട് ചിലർ സത്യവിശ്വാസിയും ആയിട്ടുണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അള്ളാഹു കണ്ടറിയുന്നവനാകുന്നു മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു ആകാശങ്ങളെയും ഭൂമിയെയും അവൻ മുറപ്രകാരം സൃഷ്ടിച്ചിരിക്കുന്നു അവൻ നിങ്ങളെ രൂപപ്പെടുത്തുകയും അങ്ങനെ നിങ്ങളുടെ രൂപങ്ങളെ നന്നാക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നു അവങ്കലേക്കത്ര തിരിച്ചെത്തലും നാലാമത്തെ ആയത്തിൽ ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളത് മുഴുവനും അവൻ അറിയുന്നു നിങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അവൻ അറിയുന്നു അള്ളാഹു നെഞ്ചുകളിൽ അതായത് ഹൃദയങ്ങളിൽ ഉള്ളതിനെപ്പറ്റി അറിയുന്നവനുമാണ് അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു മുമ്പ് അവിശ്വസിച്ചവരുടെ വൃത്താന്തം അതായത് വാർത്ത നിങ്ങൾക്ക് വന്നിട്ടില്ലേ എന്നിട്ട് തങ്ങളുടെ കാര്യത്തിൻ്റെ ദുരന്തഫലം അവർ ആസ്വദിച്ചു അവർക്ക് വേദനയേറിയ ശിക്ഷയുമുണ്ട് ആറാമത്തെ ആയത്തിൽ അത് ഇതുകൊണ്ടാണ് അതായത് അവരുടെ റസൂലുകൾ വ്യക്തമായ തെളിവുകളുമായി അവരുടെ അടുക്കൽ ചെന്നിരുന്നു അപ്പോൾ അവർ പറഞ്ഞു മനുഷ്യരോ നമുക്ക് മാർഗദർശനം നൽകുന്നത് അങ്ങനെ അവർ അവിശ്വസിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു അവരിൽ നിന്ന് അള്ളാഹുവും ധന്യത കാണിച്ചു ഇതാണതിന് കാരണം അള്ളാഹു പരാശ്രയം വേണ്ടാത്ത ധന്യനും സുത്യർഹനുമാണ് ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു അവിശ്വസിച്ചവർ ജൽപ്പിക്കുകയാണ് അവർ മരണാനന്തരം എഴുന്നേൽപ്പിക്കപ്പെടുന്നതേയല്ല എന്ന് നെബിയെ താങ്കൾ പറയുക അല്ലാതെ എൻ്റെ റബ്ബ് തന്നെയാണ് സത്യം നിശ്ചയമായും നിങ്ങൾ എഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യും പിന്നീട് നിങ്ങൾ പ്രവർത്തിച്ചതിനെപ്പറ്റി നിങ്ങൾക്ക് വാർത്ത അറിയിക്കപ്പെടും അത് അള്ളാഹുവിൻ്റെ മേൽ നിസ്സാരമായ കാര്യമാകുന്നു എട്ടാമത്തായത്തിൽ അള്ളാഹു പറയുന്നു ആകെയാൽ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും നാം അവതരിപ്പിച്ചിട്ടുള്ള പ്രകാശത്തിലും നിങ്ങൾ വിശ്വസിച്ചുകൊള്ളുക അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണ് ഒമ്പതാമത്തായത്തിൽ ഒരുമിച്ച് കൂട്ടുന്ന ആ ദിവസത്തേക്ക് നിങ്ങളെ അവൻ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ഓർമ്മിക്കുക അതത്രേ നഷ്ടം വെളിപ്പെടുത്തുന്ന ദിവസം ആർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുന്നുവോ അവന് അവൻ്റെ തിന്മകളെ അവൻ മറച്ച് അല്ലെങ്കിൽ പുറത്തു കൊടുക്കുന്നതാണ് അടിഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളിൽ അവനെ പ്രവേശിപ്പിക്കുകയും ചെയ്യും അതിൽ എന്നെന്നും സ്ഥിരവാസികളായ നിലയിൽ അതത്രേ മഹത്തായ ഭാഗ്യം പത്താമത്തായത്തിൽ അവിശ്വസിക്കുകയും നമ്മുടെ ആയത്തുകളെ അതായത് ലക്ഷ്യങ്ങളെ വ്യാജമാക്കുകയും ചെയ്തവരാകട്ടെ അക്കൂട്ടർ നരകത്തിൻ്റെ ആൾക്കാരാകുന്നു അതിൽ സ്ഥിരവാസികളായ നിലയിൽ ആ തിരിച്ചെത്തുന്ന സ്ഥാനം എത്രയോ ചീത്ത പതിനൊന്നാമത്തായത്തിൽ യാതൊരു ബാധയും തന്നെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ ബാധിക്കുന്നതല്ല ആർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവോ അവൻ്റെ ഹൃദയത്തിന് അവൻ മാർഗദർശനം നൽകുന്നതാണ് അള്ളാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയുന്നവനാകുന്നു പന്ത്രണ്ടാമത്തായത്തിൽ അള്ളാഹുവിനെ അനുസരിക്കുകയും റസൂലിനെയും അനുസരിക്കുകയും ഇനി നിങ്ങൾ തിരിഞ്ഞു പോവുകയാണെങ്കിൽ അറിഞ്ഞേക്കുക എന്നാൽ നിശ്ചയമായും നമ്മുടെ റസൂലിൻ്റെ മേൽ സ്പഷ്ടമായ പ്രബോധനം അതുമാത്രമാണ് ബാധ്യതയായിട്ടുള്ളത് പതിമൂന്നാമത്തായത്തിൽ അള്ളാഹു പറയുന്നു അള്ളാഹു അവനല്ലാതെ ആരാധനയേയില്ല അള്ളാഹുവിൻ്റെ മേൽ വരമേൽപ്പിച്ചു കൊള്ളട്ടെ സത്യവിശ്വാസികൾ പതിനാലാമത്തായത്തിൽ ഹേ വിശ്വസിച്ചവരെ നിശ്ചയമായും നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് അതിനാൽ നിങ്ങൾ അവരെ കാത്തു സൂക്ഷിച്ചുകൊള്ളുകയും നിങ്ങൾ മാപ്പ് നൽകുകയും വിട്ടുകൊടുക്കുകയും പുറത്തു കൊടുക്കുകയും ചെയ്യുന്നുവെങ്കിലോ നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവരാണ് കരുണാനിധിയാണ് ആയത്തിൽ നിശ്ചയമായും നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ മക്കളും ഒരു പരീക്ഷണം മാത്രമാണ് അള്ളാഹുവാകട്ടെ അവൻ്റെ പക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട് താനും പതിനാറാമത്തായത്തിൽ അതുകൊണ്ട് നിങ്ങൾക്ക് സാധ്യമായ പ്രകാരം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുവേൻ നിങ്ങൾക്ക് സ്വന്തം തന്നെ ഗുണകരമായ നിലക്ക് ധനം ചെലവഴിക്കുകയും ചെയ്യുവേൻ ആരാണോ അവൻ്റെ മനസ്സിൻ്റെ പിശുക്കിൽ അതായത് ആർത്തിയിൽ നിന്ന് കാത്തുരക്ഷിക്കപ്പെടുന്നത് അങ്ങനെയുള്ളവർ തന്നെയാണ് വിജയികൾ ആയത്തിൽ അള്ളാഹു പറയുന്നു അള്ളാഹുവിന് നിങ്ങൾ നല്ലതായ കടം കൊടുക്കുന്ന പക്ഷം അവൻ നിങ്ങൾക്കത് ഇരട്ടിയാക്കി തരുന്നതാണ് നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും അള്ളാഹു വളരെ നന്ദിയുള്ളവനും സഹനശീലനുമാകുന്നു പതിനെട്ടാമത്തായത്തിൽ അവൻ അദൃശ്യത്തെയും ദൃശ്യത്തെയും അറിയുന്നവനാണ് പ്രതാപശാലിയാണ് അഗാധജ്ഞനാണ് ഇതാണ് ഈ സൂറത്തിൻ്റെ ആകത്തുക ഇനി നമുക്ക് ഈ ഒരു സൂറത്തിന്റെ പാരായണം കേൾക്കാം في السماوات وما في الأرض له الملك وله الحمد وهو على كل شيء قدير. هو وإليه المصير يعلم ما في السماوات والأرض ويعلم ما تسرون وما تعلنون والله عليم بذلك ولهم عذاب أليم ذلك بأنه كانت تأتيهم رسلهم بالبينات رسلهم بالبينات فقالوا أبشر يهدوننا فكفروا وتولوا واستغنى الله وهو غني حميد زعم الذين كفروا أن يبعثوا قل بلى وربي لتبعثن ثم لتنبؤن بما عملتم وذلك على الله يسير يوم يجمعكم ليوم الجمع ذلك يوم التغاب ومن يؤمن بالله ويعمل صالحا يكفر عنه سيئاته يكفر عنه ذلك الفوز العظيم. والذين كفروا وكذبوا بآياتنا أولئك أصحاب النار، أولئك أصحاب النار خالدين فيها وبئس المصير. ും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സുഹൃത്തിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ വാഹർ ധവാൻ അലഹമദല്ലാറബിള്ളലമീൻ അസ്സാമുലൈക്കും വർഹമത്തുള്ള